ഹായ് ഹലോ ഗൈസ്, എന്തുകൊണ്ട് വിശേഷമൊക്കെ? സുഖമാണ്. അപ്പം നമ്മൾ പറഞ്ഞില്ലേ വീട്ടിൽ നിറയ്ക്കാൻ നമ്മൾ സ്ഥലം വരെ പോവാണ്. അപ്പം തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുള്ളവരെ നമ്മൾ ട്രിവാൻഡ്രം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം കാണിച്ചു തരാൻ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അങ്ങനെ ഇവിടെ നമ്മുടെ അടൂർ സോറി നമ്മുടെ അരുവിക്കര ഡാമിൽ എത്തിയിരിക്കുകയാണ്.
അരുവിക്കര
അപ്പോൾ ഈ അരുവിക്കര ഈ കാണുന്ന ഈ ഡാമിൽ നിന്നാണ് നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രത്തിലുള്ള ഈ ജില്ലയിലുള്ള എനിക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ച് ശതമാനം സ്ഥലത്തേക്ക് വെള്ളം എത്തിക്കുന്നത് ഈ ഡാമിൽ നിന്നാണ്.
കുടിവെള്ളം.
ഇതിപ്പോൾ ഈ ഈ ഡാ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കളർ ഇത്ര മോശമാണെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഈ വെള്ളം പല ഇവിടെ ഇവിടെ തന്നെ അരുവിക്കര തന്നെ പല സ്ഥലങ്ങളിലും അവിടെ ശുദ്ധീകരിച്ച് ഒക്കെയാണ് നമ്മുടെ വീടുകളിൽ എത്തുന്നത്. ഇത് നമ്മുടെ കുടിവെള്ള ജലാശയമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ഇതിൽ അവിടെ കാണുന്ന ഒരു പ്ലാറ്റ്ഫോം പോലെ കെട്ടിയിട്ടേക്കുന്നുണ്ടോ? ആ പ്ലാറ്റ്ഫോം പോലെ കെട്ടിയിട്ടിരിക്കുന്നത് അവിടെ അതിൻ്റെ അണ്ടർഗ്രൗണ്ട് വഴി പ്രത്യേക വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ വെള്ളം പോകുന്ന ഒരു സെറ്റിങ് അതിനകത്ത് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് പത്തിരുന്നൂറ് പഴ പത്തിരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ഡാമാണിത്. അപ്പം മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന് ഈ ഡാം പെട്ടെന്ന് എപ്പോഴും ഒന്നും ഡാം അങ്ങ് തുറക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാർ ഡാം, അതുപോലെ അരുവിക്കര ഡാം, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഡാമുകൾ. പ്രധാനപ്പെട്ട ഡാമുകൾ ഡാമാണിത്. അപ്പോൾ ഇത് വലിയ മഴക്കാല സമയത്ത് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്യും അവർ. അപ്പം ഈ ഡാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ട്രിവാൻഡ്രം ഭാഗത്ത് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം സ്ഥലങ്ങൾ വെള്ളം കയറും. അങ്ങനെ നമ്മുടെ പ്രധാനപ്പെട്ട അതുകൊണ്ട് ഒരു പക്ഷി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതെന്ത് പക്ഷിയാന്ന് അറിഞ്ഞൂടാ. സംഭവം നീർക്കാക്കയാണോ എന്തോ സംഭവം അറിഞ്ഞൂടാ. നമ്മളിത് കുറെ നേരമായിട്ട് ഇവിടുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതവിടെ പറന്നു പോകുന്നത് അവിടെ തന്നെ ഇരിക്കുക. അത് അതിന്റെ പേരെനിക്ക് അറിഞ്ഞു. എനിക്ക് തോന്നുന്നത് അതൊരു നീർക്കാക്കയാവാനാണ് സാധ്യത. പക്ഷെ ഇത്രയും വലിയ നീർക്കാക്ക ഞങ്ങളും ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മൾ അതുകൊണ്ട് കൊക്കൊക്കെ ഇരിപ്പുണ്ട്. അത് ഭയങ്കര ഫോഴ്സാണ് വെള്ളം വീഴുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ട്രിവാൻഡ്രത്തെ നമ്മുടെ അരുവിക്കര ഡാമാണിത്. അപ്പൊ ഇവിടുന്നാണ് നമ്മുടെ കുടിവെള്ളത്തിനുള്ള വെള്ളമൊക്കെ ഇവിടുന്നാണ് എത്തിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ആ ഒരു പാലമുണ്ട് കേട്ടോ. ആ പാലം ഒരുപാട് പഴക്കമുള്ളൊരു പാലമാണ് ആ കാണുന്നുണ്ട്. ആ പാലം ഒത്തിരി പഴക്കമുള്ള പാലമാണ്. അത് അപ്പടിയും തുരുമ്പിച്ചൊക്കെ എടുത്ത് പോകാറായിട്ടിരിക്കുകയാണ്. അപ്പൊ ആ പാലത്തിൽ വേണ്ട വണ്ടി പോകുന്ന കാറ് താണ്ട് പോകുന്നത്. അപ്പം വലിയ മക്കളെ അത് വെള്ളത്തിൽ മാറി നിൽക്കും. അപ്പം ആ പാലത്തിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. വളരെ ബലക്ഷയമാണ് ആ പാലത്തിലുള്ളത്. അപ്പം ഇപ്പം അതിൻ്റെ അപ്പുറത്തൊക്കെ പിന്നെ ഇവിടെ പ്രത്യേകത ഇവിടെ മീനുണ്ട് കേട്ടോ. അത് ആ ഭാഗത്തുണ്ട്, അങ്ങനെ ആ ഭാഗത്ത് മീനുകൾ. അപ്പോൾ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ആ ക്ഷേത്രത്തിൽ ഒരു അവിടെ ഒരു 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 എന്താ പറയുക അവിടെ ഒരു അങ്ങനെയുള്ളൊരു ആചാരം ഇവിടെയുണ്ട്. ആ ക്ഷേത്രത്തിലെ മീനുകൾക്കും ഈ ഈ ഡാമുമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ നേർച്ചയായിട്ട് പൊരി പൊരി കൊണ്ട് ഈ മീനൊക്കെ ഇട്ട് കൊടുക്കും. അതൊരു നേർച്ചയുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ മഴയൊക്കെയാണ് വെള്ളമൊക്കെ ഇങ്ങനെ കലങ്ങി കിടക്കുന്ന മീനെ കാണാം. വലിയ മീനാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് മീനെ കാണാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീടും കോട്ടയം, ഹസ്ബൻഡൊക്കെ ഇവിടെ നാട്ടുകാരാണ്ട് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ വരുമ്പോഴത്തേന് പിന്നെ ആ ആ കെട്ടുകളൊക്കെ അന്ന് അവിടെ ഇല്ല ഇവരൊക്കെ വരുമ്പോ. അപ്പൊ ഇവരവിടെ നിൽക്കുമ്പോ ഉണ്ടല്ലോ മഴക്കാലത്ത് ഡാം തുറക്കും. അപ്പൊ ഈ മഴക്കാലത്ത് ഡാം തുറക്കുമ്പോഴത്തേന് അവരവിടെ നിൽക്കുമ്പോ വെള്ളം ഇങ്ങനെ കുതിച്ചു ചാടുക. ആ ചാടുന്നപ്പോ വലിയ മീനും ഈ വെള്ളത്തിനൊപ്പം ഇങ്ങനെ ച- ചാടുമെന്ന് എന്നോട് എനിക്ക് പറഞ്ഞു എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഒന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഇവരുടെ ചെറുപ്പകാലങ്ങളിൽ അവരിവിടെ ഒക്കെ വരുമ്പോഴത്തേന് അവരെ കണ്ട കാര്യം എനിക്ക് പറഞ്ഞതാണ്. പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി അവിടെയൊക്കെ കെട്ടുകളും കാര്യങ്ങളൊക്കെ ആയി. നമ്മളപ്പം കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കുറെ പാറകളൊക്കെ ഉണ്ട് കേട്ടോ. ആ പാറകൾ മുഴുവൻ വഴുക്കലാണ് കേട്ടോ. മുഴുവൻ പാറ മൊത്തം വഴുക്കലായിട്ട് കിടക്കുകയാണ്. അപ്പൊ അവിടെ നമുക്കങ്ങനെ ചെന്ന് നിൽക്കാൻ പറ്റില്ല. കാരണം നിന്ന് കഴിഞ്ഞാൽ സംഭവം കാല് തെറ്റിക്കഴിഞ്ഞാൽ അതിനകത്ത് താഴെ പോയി കഴിഞ്ഞാൽ രക്ഷയില്ല. നേരത്തെയൊക്കെ അവിടെ ഇറങ്ങാൻ പോയത് അവിടെ വള്ളം ഉണ്ടല്ലോ, വള്ളത്തെ വന്ന് അവിടെ ഇറങ്ങിയൊക്കെ നമുക്ക് പോകാമായിരുന്നു. പക്ഷെ ഇപ്പം നമുക്ക് അവിടെ അങ്ങനെ അതാ പാറ മൊത്തം വഴുക്കലായിട്ട് കിടക്കുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ ഇറങ്ങിക്കാൻ നമുക്കവിടെ പണി കിട്ടും. അതുകൊണ്ട് അവിടെ ആരും ഇറങ്ങാനും ഇറക്കാറുമില്ല. അതാണ് വലിയൊരു ലോറി പോകുന്നുണ്ടോ, ആ ലോറിയൊക്കെ പാലത്തെ കൂടെ എങ്ങനെ പോകണം എന്നറിയില്ല. പാലത്തിന്റെ അവസ്ഥ ഒക്കെ നമുക്കൊരു പേടി, അവിടെ നിൽക്കാൻ പോലും നമുക്ക് പേടി തോന്നും. അതാണ് പാലത്തിന്റെ അവസ്ഥ. പിന്നെ നമുക്ക് ഇവിടെ ചെറിയൊരു പാർക്ക് കേട്ടോ, ഇതൊരു ചെറിയൊരു പാർക്ക് അവിടെ. ആ പാർക്കിൽ വലിയ സംഭവമൊന്നുമില്ല, ആ, എന്നാലും ആ പിള്ളേർക്ക് ആ ഒരു ആ, ഒക്കെ ഒന്ന് ടൈം പാസ് ഒക്കെ ഒന്ന് ആ, എന്തൊക്കെ ഇരിക്കാൻ പറ്റും. നമ്മളെ മുതിർന്നവർക്ക് ആ ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്കൊന്നുമല്ല, അങ്ങനെ വലിയ സംഭവമൊന്നും അല്ല ഈ പാർക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ അരുവിക്കര ഡാം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ്ട് ദേണ്ട അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് നടന്ന് പോകാം. ബാ, നമ്മൾ അങ്ങോട്ട് പോയി കുറച്ച് സ്ഥലം കൂടെ നമുക്ക് ആ ആ കാണാം. അവിടെ പിള്ളേരെ കുറേ വെള്ളങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി കാണാം. ബാ. അതങ്ങ് പോവോ? അത് ഇങ്ങെടുക്ക് ഇങ്ങെടുക്ക്. ആ മീന് കണ്ടില്ലല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ ആ, ഇതാണ് കുറേ പ്രാവുകളുണ്ട്. നമ്മുടെ ഡാമിന്റെ നേരെ ഒരു ആ, ലൈൻ ലൈൻ കമ്പി അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ പ്രാവുകൾ കണ്ട അതെന്തിനാണോ വന്നിരിക്കുന്നറിയാവോ? മുമ്പേ ഞാൻ പറഞ്ഞു അവിടെ ഈ മീനിനൊക്കെ ഒരു നേർച്ചയുണ്ട്. ഈ നമ്മുടെ എന്താ പറയാ, ആ, ഈ പൊരി കൊടുക്കുന്ന നേർച്ചയുണ്ട്. അപ്പോൾ ആ നേർച്ചയ്ക്ക് വേണ്ടി ആണ്, ആ നേർച്ച ഈ പൊരി തിന്നാൻ വേണ്ടിയാണ് ഈ പ്രാവുകളൊക്കെ അവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ വരുന്നവരെല്ലാം നേർച്ചയുമായിട്ടാണ് വരുന്നത്. ഈ മീൻ കൊടുക്കാൻ പൊരി, ഞാൻ പള്ളിയിലെ ക്ഷേത്രത്തിൽ ആ മണിയടിക്കുന്നത് നമ്മളാ കേട്ടത് ഇപ്പം. അപ്പോൾ ആ പൊരി തിന്നാൻ വേണ്ടിയാണ് ഈ പ്രാവുകൾ അവിടെ വന്നാൽ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ അപ്പുറത്തോട്ട് ആ, കുറേ ആ, പാറകളൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അവിടെ ഭയങ്കര വഴുക്കലാണ്. അവിടെ ചെന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാല് തെന്നി അതിനകത്തോട്ട് വീണ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ ബോഡി കിട്ടണമെങ്കിൽ അങ്ങ് അല്ല ശംഖുമുഖത്തെ കടലിലൊക്കെ ചെന്ന് കിടക്കണം. നമ്മളങ്ങോട്ട് ഇറങ്ങുന്നില്ല, ആ പണിയാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ആ, അരുവിക്കര ഡാം ഇതാണ്. അപ്പം എല്ലാവരും കണ്ടല്ലോ അരുവിക്കര ഡാമിനെ, കാണാത്തവരാരും ഇല്ലല്ലോ. അപ്പം എല്ലാവരും കണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ ഒരു ചെറിയ ചെറിയ വ്ളോഗ് എല്ലാവരും കാണുക. ഇപ്പം നമ്മൾ അരുവിക്കര ഡാം ആരും കണ്ടില്ല എന്ന് പറയില്ല. ഇനിയിപ്പോൾ നമ്മൾ നെയ്യാർ ഡാം അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനിപ്പോൾ അടുത്ത ഒരു വ്ളോഗുമായി അടുത്തൊരു വീഡിയോ ഇനി ശേഷം നമുക്ക് കാണാം. Okay, bye bye.